ആദില ഔട്ടായി. ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു ആദിലയും നൂറെ ഒരുമിച്ച് വരുവാണെങ്കിൽ അവരിൽ ഒരാളായിരിക്കും വിക്ടം ആവുക മിഡ് വീക്ക് എവിക്ഷനിൽ. കാരണം വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാവും, നാച്ചുറലായിട്ട് വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാവും. കാരണം അവർ രണ്ടുപേരും വേറെ വേറെ കണ്ടസ്റ്റൻസ് ആണെങ്കിലും അവരുടെ ഗെയിം ഒരേപോലെയാണ്. കുറച്ച് വ്യത്യാസം, നൂറ കുറച്ച് സൈലൻ്റ് ആണ്, അത്രയേ ഉള്ളൂ. ആദില കുറച്ചുകൂടി എക്സ്പ്രസീവ് ആണ്, അത്രയേ ഉള്ളൂ. പക്ഷേ അവരുടെ ഗെയിമും അവർ ഒരുമിച്ചാണെങ്കിൽ അനുവിനോട് നിൽക്കും, അല്ലെങ്കിൽ ഷാനവാസിനോട് നിൽക്കും, അല്ലെങ്കിൽ അവർ സെപ്പറേറ്റ് ആണ്, അവർ പുറത്തേക്ക് വരുവാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് പുറത്തേക്ക് പോകും. ഇതാണ് അവരുടെ ഗെയിം. അപ്പം ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വോട്ട് സ്പ്ലിറ്റ് നടക്കും. പിന്നെ നൂറയ്ക്ക് കുറച്ചും കൂടി ഒരു മുൻതൂക്കം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ടി ടി എഫ് ഒക്കെ കളിച്ചുകൊണ്ട് ഒരു ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് നൂറയ്ക്ക്. പിന്നെ നൂറ ഞാൻ പറഞ്ഞില്ലേ അധികം എക്സ്പ്രസ് ചെയ്യാത്തതുകൊണ്ട്, ഇങ്ങനെ പൊട്ടിത്തെറിയൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് നൂറയ്ക്ക് കുറച്ച് ഹേറ്റ്രഡ് കുറവായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഗെയിം സ്ട്രാറ്റജി വെച്ച് നോക്കുമ്പോൾ രണ്ട് പേരും ഒരേ ട്രാക്കിലാണ്, രണ്ട് കണ്ടസ്റ്റൻസ് ആണെന്ന് പല പ്രാവശ്യം ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും ഒരേ ട്രാക്കിലാണ് പോവുക. ഓക്കെ, അപ്പം അതാണ് ഞാൻ പറഞ്ഞ അവർക്ക് അഡ്വാ ഡിസഡ്വാൻറ്റേജ് ഉണ്ടാവും വോട്ട് സ്പ്ലിറ്റ് വരുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ മിഡ് വീക്ക് eviction വന്നപ്പോൾ ആദില പോയി. ഇനിയിപ്പോൾ ആദില പോയ ശേഷം നൂറയ്ക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ടാകുന്ന വെച്ചാൽ ആദിലയുടെ വോട്ട്സ് ചിലപ്പോൾ നൂറയിലേക്ക് കയറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു അഡ്വാൻറ്റേജ് അതിലേക്ക് നൂറയ്ക്ക് ഉണ്ടാവും, ആ സംശയമില്ലാത്തവർ. പക്ഷേ രണ്ട് ദിവസത്തെ വോട്ടേ ഉള്ളൂ, പക്ഷേ എന്നാലും that can make difference. ഇനി ഞാൻ പറയണ ഒരു ഗെയിം സ്ട്രാറ്റജിയിലേക്ക് വരാം. ആദിലയുടെ ഗെയിം സ്ട്രാറ്റജി ആദിലയുടെ ഗെയിം സ്ട്രാറ്റജി രണ്ട് ദിവസത്തെ അനാലിസിസ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം രണ്ട് ദിവസത്തെ തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ ആദിലയുടെ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, കറക്റ്റായിട്ട് മനസ്സിലാവും. എന്താ പ്രശ്നം? ആദിലയ്ക്ക് ഈ നിലപാടില്ല. ആദിലയും നൂറയും രണ്ടുപേരും ഞാൻ പറയാം, ആദില എന്ന് പറയുമ്പോൾ നൂറെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, അല്ല നൂറയ്ക്ക് വേറെ സൂപ്പർ നിലപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആദിലയ്ക്ക് പ്രത്യേകിച്ച് ആദില ഭയങ്കര എക്സ്പ്രസീവാണ്, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, നമുക്ക് വേണ്ട കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരി അവിടെ നിലപാടില്ലാത്ത തരത്തിലാണ് പെരുമാറുക. കാരണം ഫോർ എക്സാമ്പിൾ ഇന്നലെ ഇന്നലത്തെ കാര്യം തൊട്ട് പറയാം. ഇന്നലെ ആദില ശരിക്കും എന്തിനേ വൈൽഡ് കാർഡ് എൻട്രീസ് അല്ല വൈൽഡ് കാർഡ് എൻട്രീസ് നമ്മുടെ റീ എൻട്രീസ് വന്നപ്പോൾ തൊട്ട് ആദില അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്, ആദില നൂറേ എല്ലാവരും. ഓക്കെ, അപ്പം ഇന്നലെ അപ്പം ഇന്നലെ എന്താണ് ശൈത്യയ്ക്ക് ഉള്ള സംഭവം, ശൈത്യയുടെ സംഭവങ്ങളൊക്കെ പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് തന്നെ അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് അക്ബറിനെ എഗെയിൻസ്റ്റ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതൊരു ഇഷ്യൂ ആക്കി പുള്ളിക്കാരി അത് അനുവിലേക്ക് ഫയർ ചെയ്യാനുള്ളൊരു സ്ട്രാറ്റജി ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, അനു അനു പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഏതോ ഒരു നമ്പർ, നമ്പർ എന്ന് പറഞ്ഞാൽ വീട്ടിലെ നമ്പറായിരിക്കും. അനു പറഞ്ഞിട്ടുണ്ട് വീട്ടിലെ നമ്പറാണ്, ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെ നമ്പറാണ്, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ആരുടെയോ നമ്പറാണ്. അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ആറിൻ്റെ നമ്പർ കൊടുത്തിട്ട് നൂറയ്ക്ക് കുറച്ച് വോട്ടും കയറ്റാം, പിന്നെ അക്ബറിൻ്റെ വൈറ്റ് വാഷിങ് കുറയ്ക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അന്നേരം ആദിലേക്കും അക്ബറിനോട് ദേഷ്യമുണ്ട്, അത് അണ്ടർസ്റ്റുഡ് ആണല്ലോ. ആരായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക? ഷാനവാസ്. ഷാനവാസിൻ്റെ ആ സിസ്റ്റർ ടാഗ് വന്നുകൊണ്ട് തന്നെ ആദിലേക്ക് അവിടെ ദേഷ്യം ഉണ്ടായിരുന്നു. ആ സമയത്തായിരിക്കും ഇത് നടന്നിട്ടുണ്ടാവുക. അപ്പോൾ ആദിലതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ആദിലതെടുത്ത് പൊട്ടിച്ചു. ഓക്കെ, നിങ്ങൾ ചെയ്തു. ഓക്കെ, അപ്പോൾ ഒരു നിലപാടെടുത്തല്ലോ. ആ നിലപാട് സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ബിഗ് ബോസ് ഫൈനൽ സെവൻ എന്ന് വിളിച്ചു പറഞ്ഞു. ഫൈ ഇവർക്കൊരു കുഴപ്പമുണ്ട്, ഫൈനൽ സെവൻ നമ്മൾ വിചാരിച്ചിട്ട് എല്ലാവരും പറയും ഇനി വോട്ട് ഇനി എല്ലാവരും ടോപ്പ് ടോപ്പ് സെവൻ എന്ന് പറഞ്ഞിട്ടില്ല, ഫൈനലിലേക്ക് പോയിട്ടുള്ള സെവൻ അത് നമുക്കറിയാം. ഫൈനൽ നയൻ ഉണ്ടായിരുന്നു, ഫൈനൽ ടെൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഫൈനൽ സെവൻ. ഇനി ബിഗ് ബോസിൻ്റെ ഗെയിം എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ ഫൈനൽ സെവൻ എന്ന് കേട്ടതും ഷാനവാസ് അവിടെ ഉപദേശിക്കാൻ തുടങ്ങി. എന്ത് ആദിലോട്, ഇനി ഒന്നിനും പോണ്ട, അതൊന്നും പോണ്ട. ഷാനവാസിന് പക്ഷേ ഈ സംഭവം അറിയില്ല, ആദില ഓൾറെഡി പൊട്ടിച്ച കാര്യമൊന്നും അറിയില്ല പുറത്തേക്ക്. അപ്പോൾ അപ്പോൾ ആദില അതിൽ വീണു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ആദിലയ്ക്ക് ആദിലയുടെ ഔട്ട് പോകുമ്പം, അതായത് പ്രേക്ഷകരിലേക്ക് നമുക്ക് വരുമ്പം ആദില ഇന്ന് ഓക്കെ അനുമോളുടെ എഗെയിൻസ്റ്റ് ഇപ്പം പറയുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പെട്ടെന്ന് മാറ്റി. അതായത് പുള്ളിക്കാരി ഗെയിമിന് വേണ്ടി മിണ്ടാതില്ല, അത് നാച്ചുറലാണ്, പക്ഷേ അത് ഭയങ്കര ഒബ്വിയസ് ആണ്. അതേസമയം അക്ബറോട് പറഞ്ഞു ഞാൻ പറയും എന്ന് പറഞ്ഞിട്ട് പിന്നെ അക്ബറോട് പറഞ്ഞു ഇല്ല ഇനി ഞാൻ പറയാം. അപ്പോൾ അക്ബറിന് അവിടെ തോന്നി എന്താണ്, കാല് മാറി. അപ്പോൾ ഇതാണ് ആദിലയുടെ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ആദില ഇന്ന് മോർണിംഗ് മോർണിംഗ് ടാസ്കിൽ, പിറ്റേ ദിവസം മോർണിംഗ് ടാസ്കിൽ അനുമോൾ എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ ഇട്ടിട്ടുണ്ട്. അതായത് ഈ സംഭവങ്ങളൊക്കെ, അതായത് ഒരു സർക്കാസ്റ്റിക് വേയിലാണ് പുള്ളിക്കാരി പ്രസൻറ്റ് ചെയ്തത് കേട്ടോ. അതെല്ലാവർക്കും മനസ്സിലായി, അനുമോൾക്കും കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഷാനവാസിനെ പിന്നെ വിഷമമായി. കാരണം വെച്ചാൽ ഇന്നലെ പറഞ്ഞ് സോൾവ് ചെയ്ത കാര്യം, അത് അനുമോളാണെങ്കിലും വന്നിരുന്ന് സോൾവ് ചെയ്ത കാര്യം പിന്നെയും അതിലിട്ട് എടുത്തിട്ടു എന്നുള്ള സംഭവം. ഓക്കെ, പിന്നെ ഇതല്ല, അപ്പോൾ ഇത് പിന്നെയും ഇതായോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും പോയി കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെയും പോയി കുറ്റം പറയുന്നു. അതായത് അനുമോൾ അത് ചെയ്തു, അനുമോൾ ഇത് ചെയ്തു, അനുമോളും പറയുന്നു ഷാനവാസിനോട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതെന്താണ് സംഭവം? ഇതാണ് പ്രശ്നം. ഇവ ആദിലയുടെ ഗെയിമിൻ്റെ പ്രശ്നം. ആദില നൂറയുടെ ഞാൻ പറയുന്നത് ഈ ഗെയിമിൻ്റെ പ്രശ്നം. ആൾക്കാർ വോട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ ആദ്യം ആലോചിക്കുന്ന ഗെയിമിൻ്റെ പ്രശ്നം ഇതാണ്. നൂറയ്ക്ക് ഞാൻ പറഞ്ഞു ടി ടി എഫിന് അഡ്വാൻറ്റേജ് ഉണ്ട്, ബാക്കി എല്ലാ ബാക്കി എല്ലാ കാര്യത്തിലും ഒരേപോലെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോഴാണ് ഈ ആദിലേക്കുള്ള നെഗറ്റിവിറ്റി കൂടുതൽ ഞാൻ വരുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഷാനവാസായിട്ട് ഒത്തുവന്ന് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പം മുഖത്ത് നോക്കി പറയാം എനിക്കത് പറ്റില്ല, എനിക്ക് ഗെയിം ഒറ്റയ്ക്ക് കളിക്കണം, ഫെയർ ഫെയർ ഇനഫ്, അന്നേരം സപ്പോർട്ട് വരും. ഞാൻ പറയട്ടെ, ഫിനാലെ വീക്കിലേക്ക് ആകുമ്പോഴേക്കും ഈ ഷാനവാസിൻ്റെ വോട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. ഓരോരുത്തരുടെ വോട്ട് അവരവർക്കേ പോകത്തുള്ളൂ. ഇതുവരെ കുറച്ച് നിങ്ങൾ ഔട്ടായി പോണെങ്കിൽ ഔട്ടായി പൊയ്ക്കോട്ടെ, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നാളെ പുറത്ത് വന്നാൽ നിങ്ങൾ ജഡ്ജ് ചെയ്യപ്പെടാം. അതുകൊണ്ട് നിലപാടിൽ ഉറച്ച് നിൽക്കാത്തതാണ് നമ്മുടെ ആദിലയ്ക്ക് പറ്റിയുള്ള തെറ്റ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അപ്പോൾ പട്ടാ ഗേൾസിൻ്റെ ഒരു സംഭവം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇനി അത് ഇനി നൂറേയും പിന്നെയും പോയിട്ട് അതൊക്കെ ആവുമായിരിക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഞാൻ പറയുവാണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുക, അത് എപ്പോഴും ഇനി അടുത്ത ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാരും ഒറ്റയ്ക്ക് കളിക്കുക. ആദില നൂറയ്ക്ക് ഒരു ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല, കാരണം അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇപ്പം നൂറയ്ക്ക് കളിക്കുന്ന രീതിക്ക് നൂറയ്ക്ക് കളിക്കായിരുന്നു, ആദിലയ്ക്ക് ആദിലയുടെ രീതി കളിക്കുക. അവർ തമ്മിൽ തമ്മിൽ കളിക്കാതെ ബാക്കിയുള്ളവർക്ക് വേറെ വേറെ ഡിഫറെൻ്റ് ആയിട്ട് കളിച്ചൂടെ, ഡിഫറെൻറ്റ് രീതിക്ക് കളിച്ചൂടെ? അവരുടെ അവരുടെ എനിമീസ് ഒന്ന് തന്നെയായിരുന്നു, അവരുടെ ഫ്രണ്ട്സും ഒന്ന് തന്നെയാണ്. അതാണ് അവരുടെ ഗെയിമിൻ്റെ പ്രശ്നം, എനിക്ക് അത്രേ തോന്നിയിട്ടുള്ളൂ. ഇനി ശൈത്യയുടെ കാര്യം പറയാം, ഇനി അനുമോളുടെ കാര്യം പറയാം. ബേസിക്കലി അനുമോളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അനുമോൾ അവിടെ ഇന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് പി ആറിൻ്റെ വിഷയമല്ലാതെ അനുമോൾ ഇട്ടിട്ടില്ല. ഓക്കെ, പി ആറിൻ്റെ വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, റിപ്പീറ്റ് മോഡിലാണ് കേട്ടോ, റിപ്പീറ്റ് മോഡിലാണ്. കേട്ടിട്ട് മടുത്തു. പതിനഞ്ചോ പതിനാറോ ലക്ഷം ഞാൻ കൊടുത്തിട്ടില്ല എന്നും ഒരു ലക്ഷം ഞാൻ കൊടുത്തു. ഇപ്പം നൂറയോട് പറയുന്നുണ്ട് ഞാൻ ഒരു ലക്ഷത്തിനാണ് ഒരു ലക്ഷം കൊടുക്കും മാക്സിമം, അതിൽ കൂടുതൽ കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കട്ടപ്പ ഇഷ്യൂ, ഈ കട്ടപ്പ ഇഷ്യൂ നൂറയോട് ഇന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നൂറോട് സംസാരിക്കുമ്പോൾ നൂറ ചോദിച്ചു എന്തിനാണ് കട്ടപ്പ എന്ന് വിളിച്ചത്, നാച്ചുറലായിട്ട് പറയുമല്ലോ എന്ന് എന്നാ വിളിച്ചത്. അപ്പോൾ അനുമോൾ പറയുന്നത് പുറത്തുനിന്നുള്ള വൈൽഡ് കാർഡ് പറഞ്ഞ വന്നപ്പോൾ ഇട്ട് കൊടുത്ത വേർഡാണിത്, പക്ഷേ ഞാനത് ജസ്റ്റ് ഇട്ടതേ ഉള്ളൂ, ശൈത്യ അതിനെ റിയാക്ട് ചെയ്തു, അതാണ് സത്യം. അപ്പോൾ എന്തിനാ ഇട്ടത് എന്നുള്ളത് പുള്ളിക്കാരിക്ക് അത്ര ഡെഫിനിഷനൊന്നും ഇല്ല, അങ്ങനെ ഇട്ടു, റിയാക്ട് ചെയ്തു, ഓക്കെ ഫൈൻ. അപ്പോൾ അതൊരു പ്രശ്നമായെന്ന് മനസ്സിലായി. ശൈത്യ എത്ര പ്രാവശ്യം ഇന്നലെ രണ്ട് മണിക്കൂറോളം ഇരുന്ന് ഫുൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു അനുമോളോട്, കാര്യം തുറന്ന് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പ്രശ്നം ഇതാണ്. ആ കുട്ടി കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ട്രൂ ഫ്രണ്ട് ആണെങ്കിൽ, ഈ വീഡിയോ കണ്ടിട്ട് പോയി കെട്ടിപ്പിടിക്കുന്നതല്ല ട്രൂ ഫ്രണ്ട്ഷിപ്പ്. ട്രൂ ഒരു ട്രൂ ഫ്രണ്ട് ആണെങ്കിൽ എന്താ അവിടെ ചെയ്യേണ്ടത്? ഞാനാണെങ്കിൽ എന്താ ചെയ്യുക? എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്, എന്നെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, എന്ത് ചെയ്യും ഞാൻ? ഞാൻ അറ്റ്ലീസ്റ്റ് വീഡിയോ നോക്കിയിട്ട് അല്ലെങ്കിൽ ക്യാമറ നോക്കിയിട്ട് പറയും, സി ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ ഞങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് ഇനി അവൾക്ക് ഉപദ്രവമൊന്നും ഉണ്ടാക്കരുത്, അതങ്ങ് വിട്ടേക്ക്, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഈ സംഭവം ഞങ്ങൾ സോൾവ് ചെയ്യുകയാണ്. ആ ഒരു വാക്കെങ്കിലും മിണ്ടിക്കൂടെ? അതിനവിടെ ഇരുന്ന് ജസ്റ്റിഫൈ ചെയ്യുവാണ്. നീ എന്തിനാണ് കമൻറ്റ് നോക്കാൻ പോകുന്നത്? നീ എന്തിനാണ് വീഡിയോ എന്നെ വിളിച്ച് കോൾ വിളിച്ച് കഴിഞ്ഞാൽ നീ മൈൻഡ് ചെയ്യാൻ പോകുന്നത് എന്തിനാണ്? സൈബർ ബുള്ളിങ് എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അനുമോൾ അനുമോൾക്കത് മനസ്സിലാകാത്തത്. ശരിക്കും സൈബർ ബുള്ളി അവരൊക്കെ അവർ പുറത്തിറങ്ങി നടക്കുമ്പോൾ അവരെ കട്ടപ്പാന്ന് വിളിച്ച് കളിയാക്കും പോലും. സി അത്രയ്ക്ക് രൂക്ഷമാണ് സൈബർ ബുള്ളിങ്. അത് ഈ കമൻറ്റിലൊന്നും ഒതുങ്ങുന്ന സംഭവമല്ല. ഒരു ഫോൺ കോൾ അവർക്ക് പുറത്തിറങ്ങാൻ പേടിയായിരിക്കും, നോർമൽ ജീവിതം ജീവിക്കാൻ പേടിയായിരിക്കും, അവർക്ക് ചാൻസുകൾ കിട്ടില്ല. കാരണം വെച്ചാൽ അത്ര അവർ ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചാൻസ് കിട്ടിയിട്ട് സീരിയൽ അഭിനയിച്ചതായിരിക്കും, അവർ ആ സീരിയലിൻ്റെ ക്ലിപ്പിൻ്റെ അടിയിൽ വരുന്ന കട്ടപ്പാന്ന് വിളിച്ചിട്ടായിരിക്കും. ഇനി അവരുടെ ഫ്യൂച്ചർ മൊത്തം ഈ സൈബർ ബുള്ളിങ്ങിൽ പോവും. അപ്പം അനു ചെയ്യേണ്ട ഒരു വാക്കിൽ ചിലപ്പോൾ ഒരാളുടെ ജീവിതം രക്ഷപ്പെടാൻ പറ്റും. അനു പറഞ്ഞൊരു തെറ്റ്, ഒരു അനുവിൻ്റെ അസംഷനിൽ പറഞ്ഞൊരു സംഭവം, അവിടെ കട്ടപ്പയല്ലാത്ത ആരുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക, കട്ടപ്പയല്ലാത്ത ആരുമില്ല, എല്ലാവരും കട്ടപ്പകളാണ്. ഈ അനു ഉൾപ്പെടെ. അനു ഇപ്പോൾ ചെയ്തിട്ടുള്ള അതൊക്കെ തന്നെയല്ലേ, ബാക്ക് ബാക്ക് സ്റ്റാബിങ് ഇല്ലാത്ത ആരാണ് അവിടെ ഉള്ളത്? എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പം ഷാനവാസൊന്നും ഇതാണോ? ഷാനവാസും അനീഷിനെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ടല്ലോ, അനീഷ് തിരിച്ചും പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പം ജയിൽ നോമിനേഷൻ ഒക്കെ ആണെങ്കിൽ. അപ്പോൾ അവിടെ ഫ്രണ്ട്ഷിപ്പും വലിയ ഭയങ്കര വിശ്വസ്തയുള്ള ഫ്രണ്ട്ഷിപ്പോ അങ്ങനെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയുവാണ്. അതുപോലെ തന്നെയാണ് അനുമോൾക്ക് ഇവിടെ ചെയ്യാവുന്ന ഒരു ചെറിയ സഹായമാണ് അത്. അത് ചെയ്തില്ല ആ കുട്ടി. ഇച്ചിരി അതിന് വലിയൊരു ഹൃദയം വേണം, അതിന് നല്ലൊരു ഹൃദയം വേണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതിൽ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അനുമോൾ അവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറയുകയാണ് പി ആറിൻ്റെ കളി, അനുമോൾ മാത്രമല്ല അവിടെ എല്ലാവരും ഉണ്ട്. പക്ഷേ അനുമോളുടെ പി ആറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആക്കിയിട്ടാണ് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അനുമോൾ അത്രയ്ക്ക് നെഗറ്റിവിറ്റിയാണ് ആ ബിഗ് ബോസ് ഹൗസിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർ നെഗറ്റീവ് ആവുന്നത്. മനസ്സിലായോ? അനുമോൾ അവിടെ ചെയ്യുന്ന മുഴുവൻ കുറേ തെറ്റുകൾ ഞാൻ തന്നെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എനിക്ക് ഗുണമായിട്ട് ഒറ്റൊരു കാര്യം അനുമോളിൽ ഞാൻ പറയുള്ളൂ. എന്താണെന്നറിയാം, എനിക്ക് ഭയങ്കര ഇൻട്ര ഇഷ്ടമുള്ള തോന്നിയൊരു കാര്യമുണ്ട്. ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും വേറെ വേറെ ക്യാരക്ടറായിട്ട് ഫോം ചെയ്യുന്ന ടാസ്ക്. ആ ടാസ്കിൽ പുള്ളിക്കാരി എല്ലാവരും മേക്കപ്പ് ചെയ്ത് കൊടുത്തു. അത് മാത്രമല്ല പുള്ളിക്കാരി മേക്കപ്പ് എല്ലാവർക്കും എല്ലാവർക്കും എപ്പോഴും ചെയ്ത് കൊടുക്കും. അതിൽ പ്രത്യേകിച്ച് പുള്ളിക്കാരി സ്വയം മേക്കപ്പ് ചെയ്ത് ലാസ്റ്റാണ്. എനിക്ക് ഓർമ്മയുണ്ട് ആ രണ്ട് ദിവസം രണ്ട് ദിവസമാണെന്ന് തോന്നുന്നു, ആ രണ്ട് ദിവസം ആ ടാസ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം she is doing it, അത് സ്വന്തം ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ സെൽഫിഷ്നെസ് ഒന്നും എനിക്ക് തോന്നിയില്ല. രണ്ട് ദിവസമായിരുന്നു ചെയ്തു. അത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതും അതല്ലാതെ ബാക്കി അനുമോളുടെ വായിൽ നിന്ന് വരുന്ന സംഭവങ്ങളൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്ര നെഗറ്റീവ് കണ്ടന്റ് കൊടുത്തിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ് അനുമോൾ.
അതുകൊണ്ട് തന്നെയാണ് അനുമോളെ പോസിറ്റീവ് ആക്കാനായിട്ട് ബാക്കി ആൾക്കാരെയൊക്കെ നെഗറ്റീവായിട്ട് പുറത്ത് ചിത്രീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കൂടുതൽ അറ്റാക്കും കിട്ടുന്നുണ്ട്, അല്ലാതെ വേറെ വഴിയില്ല. അല്ലെങ്കിൽ അനുമോൾ നല്ലത് മാത്രം ചെയ്യുന്ന അനുമോളുടെ നല്ലത് മാത്രം എടുത്ത് പറഞ്ഞാൽ മതി അല്ലേ? അതല്ല പ്രശ്നം, അതാണ് പ്രശ്നം, അനുമോളുടെ കണ്ടന്റിൻ്റെ പ്രശ്നമാണത്. അപ്പം ഇവർക്ക് അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ അക്ബറും ഇന്നലെ പൊട്ടിത്തെറിച്ചത് അതുകൊണ്ടാണ്. അതായത് അക്ബറും ഭയങ്കര സങ്കടമായി, കാരണം വെച്ചാൽ അവൻ്റെ വീട്ടിൽ അറ്റാക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഇരുന്ന് പറയുന്ന പോലെ അല്ല കേട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ യൂട്യൂബിൽ റീച്ച് കിട്ടാൻ കുറച്ച് വൈകി, പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുമ്പോൾ റീൽസ് ഇടുമ്പോൾ എനിക്ക് നല്ലോണം അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. അനുമോളുടെ ആൾക്കാരുടെ നിന്നും ഷാനവാസിൻ്റെ ആൾക്കാർ, ഇവർ രണ്ടുപേരും ഞാൻ എടുത്ത് പറയും. അനീഷ് അത്ര എനിക്ക് കിട്ടിയിട്ടില്ല, അനീഷ് നെഗറ്റീവ് കമൻറ്റ്സ് എനിക്ക് വളരെ കുറവാണ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അറ്റാക്ക് മോഡ്, അറ്റാക്ക് എന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ വളരെ മോശമായ ഭാഷ ഉപയോഗിച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഈ അറ്റാക്ക് മോഡ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ ഡിസഗ്രിമെൻറ്റ് is okay, disagreement ഓക്കെയാണ്, അത് നമ്മുടെ അഭിപ്രായം പറയും, നമുക്ക് ഡിസ് ഒരാൾക്ക് ഡിസഗ്രി ചെയ്യാനുള്ള അത് ഇതുണ്ട്, അതാണല്ലോ അതാണല്ലോ ഈ പബ്ലിക് ഫോറത്തിൻ്റെ പ്രത്യേകത, അത് ഓക്കെയാണ്. പക്ഷേ അറ്റാക്ക് ചെയ്യുക, ഞാൻ ഒരു പ്രാവശ്യം പോലും ഒരാളെ എടി പൊടിയോ അല്ലെങ്കിൽ മോശം അങ്ങനത്തെ അങ്ങനത്തെ ഞാൻ പറയാറില്ല. ഒരു കണ്ടസ്റ്റന്റ്, എല്ലാവരും കണ്ടസ്റ്റൻ്റാണ്, അവിടെ ഗെയിം മാത്രമാണ്. ഇവർ ആ ഗെയിം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ഈ നോർമൽ ലൈഫിൽ ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കണമെന്നില്ല, അത് ഞാൻ പറയാം. പക്ഷേ ആ ഗെയിം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവരെക്കുറിച്ചൊന്നും പറയാനും പോകുന്നില്ല, അതാണ് വേറെ സംഭവം. പക്ഷേ ആ ഗെയിമിൽ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവരെ നല്ല രീതിയിൽ തന്നെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ പറയാറ്. അപ്പോഴും പോലും എനിക്ക് കിട്ടുന്ന കമൻറ്റ്സ് വളരെ മോശമായിട്ടുള്ള കമൻറ്റ്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനതൊക്കെ ഹൈഡ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതുകൊണ്ട് നമ്മൾ മോഡറേറ്റ് മോഡറേഷൻ നല്ലോണം ചെയ്യണം. അത് ഈ മലയാളം Bigg Boss review ഞാൻ ചെയ്യുമ്പോഴാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ സത്യം തുറന്ന് പറയുന്നതിനോ എനിക്കൊന്നും തോന്നരുത്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ നല്ല, എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു മലയാളം പ്രേക്ഷകർ, നമ്മൾ ഭയങ്കര ലിറ്ററസി സംഭവം അടിപൊളി എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുറത്തൊക്കെ ഇവിടെ പറയാറുണ്ട് ഞാൻ കേരളത്തിൽ നിന്നാണെന്നൊക്കെ. പക്ഷേ എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് വിഷമമുണ്ട് ഈ കാര്യത്തിൽ. കാരണം നമ്മൾ കുറച്ചും കൂടിയൊക്കെ മെച്ചപ്പെടാനുണ്ട് ഉണ്ട് കേട്ടോ കുറേ കാര്യത്തിൽ. ഇത് പി ആറുകൾ കളിക്കുന്ന കളിയായതുകൊണ്ടായിരിക്കും, പ്രേക്ഷകരാണോന്നില്ല. പക്ഷേ ആ പി ആർ കളിയാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു മാന്യത കീപ്പ് കീപ്പപ്പ് ചെയ്യാം. അതാ നിങ്ങൾ ചെയ്യുന്ന ഈ കമൻ്റ് ഉണ്ടല്ലോ, ഞങ്ങൾക്ക് അല്ലെങ്കിൽ ആ കിട്ടുന്ന ആൾക്കാർക്ക് ശരിക്കും ദേഷ്യം നിങ്ങളോടല്ല ആ കണ്ടസ്റ്റന്റിനോടാണ് തോന്നുക. നോർമലായിട്ട് ഞാൻ പറയുവാണ്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വന്ന കണ്ടസ്റ്റൻറ്റ് ഞാൻ കാര്യം പറയും, നിങ്ങൾ പി ആർ കൊടുത്തു പക്ഷേ മോശം കമൻറ്റ് ഇട്ട് നിങ്ങളെ തന്നെ നാറ്റിക്കുന്ന പി ആറുകൾക്ക് കൊടുക്കാതിരിക്കുക. നിങ്ങൾ നല്ലൊരു പറയൂ, പി ആർ കൊടുത്തോളൂ, എല്ലാവരും പി ആർ കൊടുക്കുമല്ലോ, കൊടുത്തോളൂ. പക്ഷേ അവരോട് പറയേണ്ട ഒരു ഇതാണ്, കണ്ടീഷൻസ് ആണ്, മോശം വാക്കുകൾ യൂസ് ചെയ്തിട്ട് യൂസ് നിങ്ങളെ പുകഴ്ത്താതിരിക്കുക. അതായത് ബാക്കിയുള്ളവർ ചീത്ത പറഞ്ഞിട്ടല്ല നിങ്ങളെ മുകളിലോട്ട് കൊണ്ടുപോകേണ്ടത്, അത് പറഞ്ഞോളൂ. അതുകൊണ്ട് നിങ്ങൾക്കൊരു മെച്ചമില്ല, നിങ്ങളെക്കുറിച്ചുള്ള ബാക്കിയുള്ളൊരു ഇമ്പ്രഷനാണ് മാറാൻ പോകുന്നത്, നെഗറ്റീവ് ആവേ ഉള്ളൂ അത് കൂടുതൽ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, അതാണ് എൻ്റെ അനുഭവം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം അക്ബറിനൊക്കെ അവിടെ ഫീലിങ്സ് നാച്ചുറലായിട്ട് തോന്നും, അവർക്കൊക്കെ നാച്ചുറലായിട്ട് തോന്നും. ഇനി പുറത്തത്തെ കാര്യം അവിടെ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും സംശയമില്ല. ബിഗ് ബോസിന് ഇപ്പോൾ കണ്ടന്റ് തന്നെയാണ് ഇവരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് കണ്ടന്റാണ്. എല്ലാവർക്കും അവിടെ പറഞ്ഞു തീർക്കണം എന്നുണ്ട് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് റീ എൻട്രീസിന് ഇത്ര നാൾ നിർത്തിയത്. കാരണം ഓരോരുത്തരും ഓരോ ദിവസം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബിൻസിയുടെ കേസ് പറയും. ഇനി ബിൻസിയുടെ കേസാണെങ്കിൽ ഞാൻ പറയുന്നത് വെച്ചാൽ, ബിൻസി നമ്മൾ ഓൾറെഡി അനുമോളോട് ബിൻസി കഴിഞ്ഞ ദിവസം പറഞ്ഞു തീർത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം മസ്താനിയായിട്ട് ബിൻസിക്ക് ഒരു പേഴ്സണൽ പ്രോബ്ലം ഉണ്ട്, പുറത്തത്തെ പ്രോബ്ലമാണ് അത്. അത് ബിഗ് ബോസ് റിലേറ്റഡ് പ്രോബ്ലം അല്ല. പക്ഷെ അത് മസ്താനി അവിടെ സോൾവ് ചെയ്യാൻ നോക്കി. പക്ഷെ മസ്താനിക്ക് ഒരു പ്രശ്നമുണ്ട്. മസ്താനി മസ്താനിക്ക് ഇത് ഇതന്നെയാണ് മസ്താനിക്ക് ബിഗ് ബോസിൽ നെഗറ്റീവ് അടിച്ച കാര്യങ്ങൾ. പറയുന്ന കാര്യങ്ങൾ ചെറിയ കാര്യമായിരിക്കും അത്, പക്ഷെ ഒരാൾക്ക് ഭയങ്കരമായിട്ട് കൊള്ളും. ഫോർ എക്സാമ്പിൾ, ചാച്ചൻ്റെ ഓട്ടോയിൽ കയറിയിട്ടല്ല പോയി, അതും ബിഗ് ബിൻസിയെ നല്ലോണം ട്രോൾ ചെയ്തിട്ടൊരു സബ്ജക്റ്റ് ആയിരുന്നു അത് പുറത്ത്. അതിൽ ട്രിഗർ അടിച്ചു കഴിഞ്ഞപ്പം ബിൻസി ട്രിഗറായി. പിന്നെ ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ മസ്താനിനെയും പറഞ്ഞു ബിൻസി തിരിച്ച്, അതന്നെ അത് രണ്ടുപേരും ശരിയായിരുന്നില്ല, അത് ഞാൻ പറയാം. പക്ഷേ അവിടെ ആർക്കും അവിടെ ഉള്ളിലുള്ള ആ ഹൗസിലുള്ള ആർക്കും അതിന് ഇൻ്റർഫിയർ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം മസ്താനിയാണ് ഒരു സൈഡിൽ. മസ്താനി അവരോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ആർക്കും ഒരു സപ്പോർട്ടായിട്ട് പോകാനോ ഒന്നും താല്പര്യമില്ല. അപ്പോൾ ബിൻസി അവിടെ ബിൻസിക്ക് പറയാനുള്ള മുഴുവൻ പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നു. ബിൻസി ഫയറായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഞാനൊരു നല്ല ന്യൂട്രൽ റിവ്യൂറായിട്ട് പറയുകയാണെങ്കിൽ രണ്ടുപേരും തെറ്റാന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കത് ഒരു ബിൻസി ഭയങ്കര ഫയറായിട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മസ്താനി ഒന്നും പറയാതിരുന്നത് മസ്താനിയുടെ നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. മസ്താനിയോട് ഒന്നുകൂടി സംസാരിച്ചെങ്കിൽ മസ്താനി കുറച്ചുകൂടി നെഗറ്റീവ് ആയിരുന്നു. ഇപ്പം മസ്താനി അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്, പി ആറൊക്കെ സപ്പോർട്ട് ചെയ്ത് നല്ല മസ്താനി സൂപ്പർ മസ്താനി സൂപ്പർ എന്ന് കമൻസ് ഒക്കെ കാണാൻ പറ്റും. അത് അനുമോൾക്ക് വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ വലിയ സംഭവം ചെയ്തിട്ടല്ല. എന്തെങ്കിലും ആവട്ടെ, എങ്ങനെയെങ്കിലും പോസിറ്റീവ്. കരഞ്ഞു കയറിയ ആളാണ് ബിഗ് ബോസിനകത്ത്, അതാണ് വലിയ സംഭവം. അവിടെ നിന്ന് കരഞ്ഞ് രണ്ടാം വർഷം കയറുമ്പോൾ ഭയങ്കര വിഷമത്തിൽ കയറിയ ആളാണ്. അപ്പോൾ പിന്നെയും പോയിട്ട് ബിൻസി അത് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പം നമ്മളുടെ കയ്യിലിരിപ്പും കൂടി നമ്മൾ നോക്കണ്ടേ? അത് ശരിയല്ല. അത് മസ്താനി അവിടെ ചെയ്ത് തെറ്റാണ്, അതുകൊണ്ടാണ് ആ ട്രിഗർ ആയത്. അപ്പോൾ അത് സംഭവം നടന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളാണ് എനിക്ക് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ആര്യനും ഇവരൊക്കെ റീ എൻട്രി ചെയ്തല്ലോ. എനിക്ക് റീ എൻട്രി ചെയ്തപ്പം രേണു രേണു സുധി പിന്നെ നല്ല പോസിറ്റീവായിട്ട് ഇറങ്ങിയത് ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല നല്ല ഭംഗിയുണ്ട് ശരിക്കും കളറൊക്കെ ചെയ്ത് ഹെയറൊക്കെ ഒന്നുകൂടി എനിക്ക് സെറ്റായി തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരി എന്തായാലും നല്ല ഷൈൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ, എനിക്ക് എടുത്ത് പറയാനുള്ള ആര്യനാണ്. ആര്യനാണെങ്കിലും ആര്യനൊക്കെ നല്ലോണം അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, നോ ഡൗട്ട്. അറിയാലോ, നൂറയുടെയൊക്കെ കേസിലൊക്കെ ചെറിയ കാര്യം മതിയല്ലോ. അന്ന് പട്ടാ ഗേൾസിന് അഗെയിൻസ്റ്റ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തീ പൊരി പൊട്ടിക്കുമായിരുന്നല്ലോ അവർ. അപ്പം ഇപ്പം മനസ്സിലായില്ല അത് വെറുതെയാണ്, അത് അത് കൺഫ്യൂഷൻ ആയിരുന്നു എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞു, അതിലെ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് അത്. അപ്പം ഇതൊക്കെ വെറുതെയാണ് കേട്ടോ, ഒരാളെ അറ്റാക്ക് ചെയ്ത് ഇല്ലാതാക്കരുത്. അതിൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര അറ്റാക്കാണെന്ന് ആര്യം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരും വന്ന ശേഷം ആരോടുമേ നെഗറ്റീവ് രീതിയിൽ പെരുമാറിയിട്ടില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആദ്യം വിചാരിച്ചു എന്താ ഇങ്ങനെ പെരുമാറുന്നത്, പക്ഷേ എനിക്ക് മനസ്സിലായി ഇനിയൊരു നെഗറ്റിവിറ്റി വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആര്യനെ പെരുമാറുന്നത്. പക്ഷേ അവിടെ വന്നിട്ടുള്ള പല കണ്ടസ്റ്റൻസും അവരവരുടെ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ ആൾക്കാർ ശൈത്യ, ബിൻസിയൊക്കെ അതിനൊരു കുഴപ്പമില്ല, അവർ ഓൾറെഡി നെഗറ്റീവാണ്, അവർ ചെയ്തോട്ടെ, അവരവിടുത്തെ കണ്ടസ്റ്റൻസ്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ കുറേ പേര് വന്ന് പറയും ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി പോയ ആൾക്കാർ പിന്നെ എന്തിനാ അവിടെ. ഞാൻ പറയട്ടെ, ബിഗ് ബോസിൽ അവർ പോയല്ലോ. ബിഗ് ബോസ് വിന്നർ മാത്രമല്ല അവിടെ ബിഗ് ബോസിന് ശരിക്കും വിന്നർ. അവിടെ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കണ്ടസ്റ്റൻസിനും അതിൻ്റെ ആയ പ്രശസ്തിയുണ്ട്. അതാദ്യം മനസ്സിലാക്കുക, അതിൽ ഈ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ ഈ പുറത്ത് നിന്നിട്ട് വെറുതെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ്. അപ്പം ഞാൻ ഞാൻ ഡിസ്റെസ്പെക്റ്റ് ചെയ്യില്ല, ഒരാളെയും താഴ്ത്തി കാണണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവരവരെ അവരുടെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരാൾ ഔട്ടായി പോകും, പി ആർ ഇല്ലെങ്കിൽ ഔട്ടായി പോകും. പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പിൻസി തന്നെ പറഞ്ഞില്ല എനിക്ക് പി ആർ ഉണ്ടെങ്കിൽ ഞാൻ നിന്നാനേന്ന്.
കറക്റ്റ് പോയിന്റാണ് അത്. അത് ആ ഒരു ഗതി വരുത്തിയത് ബിഗ് ബോസിന് വരുത്തി. ഞാൻ ബിഗ് ബോസ് മേക്കേഴ്സിനോടാണ് പറയുന്നത്, അടുത്ത കൊല്ലമെങ്കിലും ഇത് വരുത്താതിരിക്കുക. അല്ലെങ്കിൽ എല്ലാവരും പി ആർ എടുത്ത് വരാൻ വരാൻ പോയിട്ട് എന്തായിരിക്കും സ്ഥിതി? എന്നാലും ആരെങ്കിലും ആൾ ഔട്ടാവും, ഏറ്റവും കുറവ് പി ആർ ഉള്ളവരെ ഔട്ടാവും. അപ്പോൾ പി ആർ കോമ്പറ്റീഷനായി മാറും ഇത്, ബിഗ് ബോസ് കോമ്പറ്റീഷൻ വരാം. ഓഡിയൻസിന് ഒരു സേ ഉണ്ടാവണമെങ്കിൽ ഇത് പി ആറിൻ്റെ ഈ കളികൾ, ഈ വോട്ട് തിരിക്കൽ കളികൾ നിർത്തണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുന്നത് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ വോട്ട് തിരിക്കുന്ന കാര്യം. ഇപ്പോൾ നൂറയ്ക്ക് പോയിട്ട് വോട്ട് തിരിക്കാനൊക്കെ അതിൽ നോക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്, എന്തായാലും ഉണ്ടാവണം. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ വിന്നേഴ്സിനൊന്നും നോക്കുന്നില്ല. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം നിങ്ങൾ വോട്ട് ചെയ്യുക, ഞാൻ അതേ പറയുള്ളൂ. പിന്നെ പലരും പലതും പറയും, അതിൽ ഔട്ടായി നിങ്ങൾ വോട്ട് ചെയ്യരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് നേരത്തെ ഇടും. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ വോട്ടിംഗ് നിർത്തരുത്. നിങ്ങൾ നിങ്ങൾ ആ എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞ ശേഷം വോട്ടിംഗ് ഓട്ടോമാറ്റിക്കലി ജിയോ ഹോട്ട്സ്റ്റാറിൽ മാറും. അപ്പം മാത്രം നിങ്ങൾക്കത് അതനുസരിച്ച് മാറ്റിയാൽ മതി. അതുവരെ ചെയ്യാൻ നിൽക്കരുതേ, മണ്ടത്തരമാണ്. അതുപോലെ പലരും പറയും ഇന്നയാൾ വിന്നർ ആവില്ല അതുകൊണ്ട് അനീഷിന് വോട്ട് കൊടുക്കുക, ഇന്നയാൾ വിന്നർ ആവില്ല അതുകൊണ്ട് അനുമോൾക്ക് വോട്ട് കൊടുക്കുക, ഇന്നാൾ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നുണ്ടല്ലോ. മ അതൊക്കെ തെറ്റാണ്. നിങ്ങൾ നിങ്ങൾ വിന്നറാവേ ആവാതിരിക്കുകയല്ല അവിടെ സംഭവ വിഷയം. നിങ്ങളുടെ നിലപാട്, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നു അത് മതി. അത് ഫ്യൂച്ചറിൽ അത് പറഞ്ഞാൽ മതി. വിന്നർ ആയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, അതൊരു അഭിമാനത്തോടെ പറയാൻ പറ്റണം. ഞാൻ എപ്പോഴും പറയും, അത് നോക്കി നിങ്ങൾ വോട്ട് ചെയ്യുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ. അതാണ് സംഭവം. ഇനി അടുത്തൊരു സംഭവം, നമ്മളെ ആര്യന് മറ്റേ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയതുകൊണ്ട് മറ്റേ ജ്വല്ലറി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിൻ്റെ. അത് കിട്ടി പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പി. അത് ശരിക്കും ഡിസേർവിങ് ആണ് ആര്യന്, അതെങ്കിലും കിട്ടിയല്ലോ എന്ന് ഞാൻ പറയുള്ളൂ. അത് നല്ല, he was a deserving contestant. Contribution wise he did well, no doubt. ഈ റീഗൽ ജ്വല്ലേഴ്സിൻ്റെ സംഭവം നമ്മുടെ ആദില മോർണിംഗ് ആക്ച്വലി എടുത്ത് പറഞ്ഞ സംഭവമാണ്. ആര്യൻ്റെ കൂടെ പോയി ചിരിച്ചു കളിച്ച് നിൽക്കുന്നു, ആര്യനെ ഞരമ്പൻ എന്ന് വിളിച്ചു. ആ കേസിൽ എനിക്കൊരു സംഭവം പറയാനുണ്ട്. ഞരമ്പൻ എന്ന് വിളിക്കാൻ കാരണം, മോള് ഞരമ്പൻ എന്ന് വിളിച്ചിട്ടുണ്ട് ആ ടാസ്കിൽ. വിളിച്ചെന്ന് വെച്ചാൽ കാണിച്ചു കൊടുത്തു. പക്ഷേ അതിനൊക്കെ തീയിട്ട് കൊടുത്തതും നിങ്ങളൊക്കെ തന്നെയാണ് ആദില. അതിന് മുമ്പാണ് ആ നേവലിൻ്റെ കേസും പാൽക്കുപ്പി കേസൊക്കെ കൊണ്ടുവന്നത്, ഓർമ്മയുണ്ടോ? ആ അവിടെ നിന്നാണ്. അപ്പം ഒരാൾ മാത്രമല്ല തെറ്റ്, തെറ്റൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റും കാണുന്നില്ല. അതിലേക്ക് അതിലെ നൂറൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് അവരെ വിചാരം. No, you are not. നിങ്ങളൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം അനുമോളുടെ പല തെറ്റിനും നിങ്ങളാണ് വളം വെച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെ അന്നേരം ആ സ്പോട്ടിൽ പറയണമായിരുന്നു. എന്തുകൊണ്ട് അതിൽ ആ സ്പോട്ടിൽ പറഞ്ഞില്ല? ആ സ്പോട്ടിൽ പറയണം, അല്ലാതെ മാറി നിന്നിട്ടല്ല പറയേണ്ടത്. ആ സ്പോട്ടിൽ പറഞ്ഞില്ല. അത് അന്നേരം അതിൻ്റെ അർത്ഥം you agree to it at the time. ഇപ്പം മാറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ അക്ബറിന് എഗെയിൻസ്റ്റ് ആ വൈറ്റ് വാഷിങ്ങിൻ്റെ സാധനം അനുമോൾ പറഞ്ഞപ്പം അന്നേരം അതിലേക്കും അതേ അഭിപ്രായമായിരുന്നു, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഇപ്പം അഭിപ്രായം മാറിയപ്പോൾ മാറ്റി പറയുന്നു. അപ്പോൾ അതിൽ ബാക്ക് സ്റ്റാബിങ് ആയിട്ടേ വരുത്തുള്ളൂ അത്. അപ്പോൾ അതിൽ വലിയ ന്യായവാരം ന്യായം അതിലയുടെ ഭാഗത്തുണ്ടെന്നോ ന്യായം നിങ്ങളുടെ ഭാഗത്തുണ്ടെന്നോ വരത്തില്ല. അത് ആദ്യം മനസ്സിലാക്കിക്കോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇവർ പോയി കഴിഞ്ഞ ശേഷം നിങ്ങളിരുന്നിട്ട് പിന്നെയും യോജിച്ച് കൂട്ടായിട്ട് അതൊക്കെ മടുത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് വെറുതെ റൂമിൽ പോയി ഇരുന്നാലും കുഴപ്പമില്ല, ഞങ്ങളെ വെറുപ്പിക്കാതിരിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ. ഷാനവാസിനോടൊക്കെയാണ് ഞാൻ പറയുന്നത്.
ഈ പെങ്ങളൂട്ടി കാർഡും അതൊക്കെ എടുത്ത് കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇനി ഇനി നിങ്ങളുടെ ആ കാർഡൊന്നും നടക്കില്ല. നിങ്ങൾ കഴിഞ്ഞ്, ഇനി വോട്ടിംഗ് കഴിഞ്ഞ് രണ്ട് ദിവസം കൂടി ഉള്ളൂ വോട്ടിംഗ്. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വിന്നർ ആരെങ്കിലും ഒരാളാവും, that's it. പക്ഷേ that's it. At the end of the day വിന്നറിൻ്റെ outcome ആവണമെന്നില്ല അവിടെ നിൽക്കുന്ന പല കണ്ടസ്റ്റൻസിൻ്റെ കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വിന്നേഴ്സ് ഓൾവേസ് വിന്നേഴ്സ് ആണോ ഏറ്റവും കൂടുതൽ ടോപ്പിലെത്തിയിട്ടുള്ളത്? അല്ല, ബിഗ് ബോസിൽ ടോപ്പിലെത്തിയിട്ടുള്ളത് അവിടെ കണ്ടന്റ് കൊടുത്തിട്ടും ആൾക്കാരുടെ പ്രേക്ഷകരുടെ പ്രീതി ശരിക്കും കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതിൽ പി ആറിൻ്റെ കളി കളിച്ചിട്ട് വിന്നർ ആയാലും it's fine. It's ഞാൻ പറയുകയാണെങ്കിൽ അനുമോളെ വിന്നർ ആക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം അനുമോൾ വിന്നർ ആയില്ലെങ്കിൽ ഈ പി ആറിൻ്റെ കളി പിന്നെയും തുടരും. അനുമോളെ പി വിന്നറായ അറ്റ്ലീസ്റ്റ് ആ പി ആറിൻ്റെ കളികളെ കുറിച്ച് കുറച്ചുകൂടി അവെയർ ആവും ആൾക്കാർ. മാത്രമല്ല ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്, അതായത് പി ആർ കളി കൊണ്ട് നമുക്ക് പ്രോബ്ലം ഉണ്ടെന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. അത് വിന്നർ ആവണം എന്ന് തന്നെ ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടായിക്കൂടാ. അപ്പം നമുക്കൊന്ന് wait and see, keep voting. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. ആരും ജയിക്കട്ടെ, നോ പ്രോബ്ലം. നിങ്ങളുടെ മനസാക്ഷിക്ക് ഒത്ത ഒരാൾക്ക് വോട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയുള്ളൂ. അല്ലാതെ പി ആർ ഉണ്ടോ പി ആർ ഇല്ലേ, ഇയാൾ ജയിക്കുമോ ജയിക്കില്ലേ അതൊന്നല്ല അവിടെ വിഷയം കേട്ടോ. ജയം തോൽവിയൊക്കെ ഒരു മത്സരത്തിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. ഓക്കെ, ആരുടെയും ഇതിൽ വീഴരുത്. കുറേ മെസ്സേജസ് റോങ് ഇതൊക്കെ തരും, ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതിലൊന്നും വീഴാതെ നിങ്ങളതൊക്കെ മാറ്റി വെച്ചിട്ട്, കാരണം ഗെയിം കഴിഞ്ഞു, ഇനി അതൊക്കെ മാറ്റി വെച്ചോ, ഇനി ഫിനാലിൽ നോക്കിയിരുന്നാൽ മതി. നിങ്ങൾ വോട്ട് ചെയ്യുക, വേറെ കോൺട്രവേഴ്സീസും ഒന്നും തല കൊടുക്കാതെ നിങ്ങൾ നോക്കുക, എപ്പിസോഡ് കാണുക. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് നോ എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അതനുസരിച്ച് ഒരാൾക്ക് വോട്ട് ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.